Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പഞ്ചപാണ്ഡവരുടെ ആരാധന മൂർത്തിയാൽ പ്രശസ്തമായ അഞ്ചുകുഴി ദേവീ ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഈ ഒരു അമ്പലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ എരുമേലി താലൂക്കിൽ ചെറുവള്ളി എസ്റ്റേറ്റിന് ഉള്ളിലാണ് ഈ വിഗ്രഹ പ്രതിഷ്ഠയില്ലാത്ത ഈ പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രം ഉള്ളത്. ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിലേക്ക് പോകേണ്ട വഴി. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് അഞ്ചുകുഴി വാട്ടർഫാൾസും ഉള്ളത്. ഈ ഒരു അമ്പലത്തിൽ യൂട്യൂബേഴ്സ് അതേപോലെ പ്രശസ്തമായ കുറേ വ്യക്തികൾ ഇവിടെ വരാറുണ്ട്. ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത് രണ്ട് മലകളുടെ ഇടയിലാണ്. ഒരു മല കാടും ഒരു മല കൈതത്തോട്ടവും. ഈ രണ്ട് മലയെ വേർതിരിപ്പിച്ചിരിക്കുന്നതും ഈ അഞ്ചുകുഴി വാട്ടർഫാൾസാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടതാണ് അമ്പലത്തിലേക്ക് ഇറങ്ങിപ്പോകേണ്ട വഴി. അതിനുശേഷം ഒരു ചെറിയ പാലവും കൂടി കയറിയതിന് ശേഷമാണ് നമ്മുടെ കറക്റ്റ് മെയിനായിട്ടുള്ള സ്ഥലത്തോട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്നത്. ഈ ഒരു സ്ഥലത്തിന് അഞ്ചു കുഴി എന്ന് പേര് വരാൻ കാരണം അഞ്ചു കാവ് സ്വഭാവമുള്ളതും അഞ്ച് സ്ഥലത്തു നിന്ന് വരുന്ന തീർത്ഥജലവും ഈ ക്ഷേത്രത്തിന് മുന്നിൽ സംഗമിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് അഞ്ചു കുഴി എന്ന് പേര് വന്നത്. ഈ കാണുന്നതാണ് നേരത്തെ പറഞ്ഞ ആ ഒരു ചെറിയ പാലം. ഇനി ഈ ഒരു അമ്പലത്തിന്റെ ഹിസ്റ്ററി അല്ലെ ചരിത്രം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ, ദുർഗാദേവിയെ പഞ്ചപാണ്ഡവർ ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം വനവാസകാലത്ത് ഇവിടെ ആരാധിച്ചിരുന്നു. അവർക്ക് ഇവിടെ വെച്ച് ദുർഗാദേവിയുടെ ദർശനം ലഭിക്കുകയും അതിനുശേഷം പാഞ്ചാലിമേട് വഴി അവർ യാത്ര നടത്തുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
ദുരിതങ്ങൾ മാറാൻ പഞ്ചപാണ്ഡവർ ദുർഗാദേവിയെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഫലവും ലഭിച്ചു. അതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾ മെച്ചപ്പെട്ട ജീവിത അനുഭവങ്ങൾ ലഭിക്കുന്നു എന്ന് ഭക്തജനങ്ങൾ പറയപ്പെടുന്നു. അതുകൊണ്ട് ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.